സങ്കീർത്തനം 141:3. യഹോവേ, എൻ്റെ വായയ്ക്കൊരു കാവൽ നിർത്തി എൻ്റെ അധരദ്വാരം കാക്കേണമേ. മനുഷ്യന്റെ വാക്കുകൾ വളരെ ശക്തിയുള്ളവയാണ്. ലോകത്തിന്റെ ഗതിയെ തന്നെ നിയന്ത്രിച്ച ചില വാക്കുകൾ ചരിത്രത്തിൽ പലരിൽ നിന്നും ഉണ്ടായിട്ടുള്ളത് പഠിക്കാൻ കഴിയും. പണിയാനും തകർക്കാനും ആശ്വസിപ്പിക്കാനും മുറിവേൽപ്പിക്കാനും ധൈര്യപ്പെടുത്താനും തളർത്താനും പോന്നവയാണ് വാക്കുകൾ. സന്ദർഭാനുചിതമായി പറയുന്ന വാക്കുകൾ ആ അന്തരീക്ഷത്തെ തന്നെ മാറ്റിമറിക്കും. ചെറിയൊരു വാക്കുപിഴ കൊണ്ട് ജീവൻ തന്നെ നഷ്ടപ്പെടുത്തേണ്ടി വന്നിട്ടുള്ളവരെ ഓർക്കുമ്പോൾ നാം വാക്കുകൾ എത്ര കരുതലോടെ ഉരുവിടണമെന്ന് തിരിച്ചറിയണം. മനുഷ്യർ പറയുന്ന ഏത് നിസ്സാര വാക്കിനും ന്യായവിധി ദിവസത്തിൽ കണക്ക് കൊടുക്കേണ്ടി വരുമെന്ന് യേശുക്രിസ്തു മുന്നറിയിപ്പ് നൽകുന്നു. മരണവും ജീവനും നാവിൻ്റെ അധികാരത്തിലിരിക്കുന്നു എന്ന് സദൃശവാക്യം പഠിപ്പിക്കുന്നു. യേശുവിനെ കർത്താവെന്ന് വായികൊണ്ടേറ്റു പറയുകയും ദൈവം അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും എന്ന് റോമാലേഖനം വ്യക്തമാക്കുന്നു. വാക്കിൻ്റെ ശക്തിയെക്കുറിച്ച് മനസ്സിലാക്കിയ ഒരുവൻ ദൈവത്തോട് തൻ്റെ വായ്ക്കൊരു കാവൽ നിർത്താൻ അപേക്ഷിക്കുന്നു. പ്രാർത്ഥിക്കുന്ന വായ്കൊണ്ട് തെറ്റായതൊന്നും പറയാതിരിക്കാൻ കാക്കണം എന്നതാണ് അർത്ഥമാക്കുന്നത്. വേഗ നിയന്ത്രണമുള്ള പാതകളിൽ ക്യാമറ വച്ചിരിക്കുന്നത് കാണുമ്പോൾ ലഭിക്കാനിരിക്കുന്ന ശിക്ഷയെക്കുറിച്ചുള്ള ഭയത്താൽ സ്വയം നിയന്ത്രിക്കുമെന്നതുപോലെ വായ്ക്ക് കാവൽ നിർത്താൻ അപേക്ഷിക്കുന്നു. നമ്മുടെ സകല വാക്കുകളും ദൈവസന്നിധിയിൽ രേഖപ്പെടുത്തുന്നു എന്ന് എപ്പോഴും ചിന്തയുണ്ടായിരുന്നാൽ നാം ശ്രദ്ധയോടെ മാത്രമേ സംസാരിക്കൂ. ചുണ്ടുകളാവും വാതിലുകളെ കാക്കേണമേ എന്നാണ് തുടർന്ന് പറയുന്നത്. ആക്ഷരിക ദൈവാലയത്തിന് വാതിലുകളും കാവൽക്കാരും ഉണ്ടായിരുന്നെങ്കിൽ ആത്മീയ മന്ദിരമായ നമുക്ക് എത്രമേലുണ്ടായിരിക്കണമെന്നാണ് കിഡ്നർ എന്ന എഴുത്തുകാരൻ ചോദിക്കുന്നത്. വാതിൽ തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്നത് സുരക്ഷയ്ക്കാവശ്യമെന്നതുപോലെ വായ് ജീവന്റെ സുരക്ഷയ്ക്ക് എപ്പോഴെല്ലാം തുറക്കുകയും അടയ്ക്കുകയും വേണം എന്നതിൽ സൂക്ഷ്മതയുള്ളവരാകണം. ആ വാതിലുകൾ ദൈവത്തിന്റെ മഹത്വത്തെ സ്വീകരിക്കുന്നതും വെളിപ്പെടുത്തുന്നതുമാകട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.